വിദ്യാർത്ഥികളുടെ ശ്രദ്ധയ്ക്ക് സ്കൂളുകളുടെ പുതിയ സമയത്തിന് അംഗീകാരമായി. വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്ത അധ്യാപക സംഘടനാ പ്രതിനിധികളുടെ യോഗത്തിലാണ് തീരുമാനം. ഇതോടെ 8 മുതൽ 10 വരെ ക്ലാസുകളിലെ സമയം അരമണിക്കൂർ വീതം വർദ്ധിക്കും. രാവിലെ 9:45-ന് ആരംഭിച്ച് വൈകിട്ട് 4:15 വരെയാണ് പുതിയ സ്കൂൾ സമയം. 1 മുതൽ 10 വരെ ക്ലാസുകൾക്കുള്ള ഓൺലൈൻ ക്ലാസുകൾ ഈ മാസം 9 മുതൽ ആരംഭിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. കുട്ടികൾക്ക് അധിക പിന്തുണ ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. 1 മുതൽ 10 വരെ ക്ലാസുകൾക്കുള്ള ഫസ്റ്റ് ബെൽ ഡിജിറ്റൽ ക്ലാസുകൾ ഈ മാസം 9 മുതൽ കൈറ്റ് വിക്ടേഴ്സിൽ സംപ്രേഷണം ചെയ്യുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. കുട്ടികൾക്ക് അധിക പിന്തുണ ഉറപ്പാക്കാനാണ് ഓൺലൈൻ ക്ലാസുകൾ ആരംഭിക്കുന്നത്. അതേസമയം സ്കൂളുകളിലെ ഒന്നാം പാദവാർഷിക പരീക്ഷ ഓഗസ്റ്റ് 20 മുതൽ 27 വരെ. ഓണാവധിക്കായി സ്കൂളുകൾ അടക്കുന്നത് ഓഗസ്റ്റ് 29-ന്.